ഹായ് ഡിയേഴ്സ്, ഇതൊരു cabbage ആണ് കേട്ടോ, ഒരു purple colour cabbage. ഇതിൻ്റെ ഈ കളർ ചേഞ്ചിന് കാരണം ഇത് കൃഷി ചെയ്യുന്ന മണ്ണിൻ്റെ pH ലെവലാണ്. അപ്പോൾ pH level ഒരു അസിഡിക് ലെവലിലാണെങ്കിൽ ക്യാബേജിന് റെഡ് കളറായിരിക്കും. ന്യൂട്രൽ ആണെങ്കിലാണ് ഇതുപോലത്തെ പർപ്പിൾ കളറാവുന്നത്. ഇനി ഒരു ആൽക്കലൈൻ ലെവലാണെങ്കിൽ ഗ്രീനിഷ് യെല്ലോ ആയിരിക്കും. അപ്പം നമുക്കിത് മുറിച്ചിട്ടിന്ന് പകുതിയാണ് നമ്മൾ തോരനാക്കുന്നത്. അപ്പം ഞാനിത് പുറത്ത് കൊണ്ടുവന്ന് കഴുകി നോക്കിയതാണ്. കളർ ചേഞ്ച് ഒന്നുമില്ല, നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ അകം കാണാനേ. അപ്പം നമുക്കിത് ചെറുതായിട്ട് മുറിച്ച് എടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു സവോളയും പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേപ്പിലയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത ഇതെല്ലാം കൂടി നമ്മൾ വറ കൊടുത്ത് ഒന്ന് ആവി കയറ്റി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇതാ വറ കടുകെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ആവി കയറ്റി എടുത്താൽ പെട്ടെന്ന് റെഡിയാവും. റെഡി ആയിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.